ചാവക്കാട് ഒരുമനയൂരിൽ കുറുനരിയുടെ വിളയാട്ടം. മൂന്ന് പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. മാങ്ങോട്ട് ഭാഗത്ത് പറമ്പിൽ മേഞ്ഞിരുന്ന മൂന്ന് ആടുകളെയും ആക്രമിച്ചു. ഒരുമനയൂർ 5, 6 വാർഡുകളിൽ ഉൾപ്പെടുന്ന മാങ്ങോട്ടുപടി അമ്പലത്താഴം മേഖലയിലാണ് കുറുനരി ഭീതി വിതച്ചത്. പരിക്കേറ്റ ഒരുമനയൂർ ആറാം വാർഡിൽ മുത്തന്മാവ് ലക്ഷം വീട് അയ്യപ്പൻ വീട്ടിൽ വേലായുധൻ മകൾ അനിത, മാങ്ങോട്ട് സ്കൂളിന് സമീപം പേലി വീട്ടിൽ താമി മകൾ പുഷ്പ, അഞ്ചാം വാർഡ് അമ്പലത്താഴം കിഴക്കിനിയത്ത് തങ്ക എന്നിവരെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. പറമ്പിൽ പണിയെടുക്കുന്നതിനിടെയാണ് മൂന്നു പേർക്കും കുറുനരിയുടെ കടിയേറ്റത്.
ഏകദേശം ഒരു 11:30-യോട് കൂടി ഒരു കുറുക്കൻ അഞ്ചാം വാർഡിലും ആറാം വാർഡിലും മൂന്ന് പേരെ കുറുക്കൻ കടിച്ചു എന്നുള്ള വിവരമാണ് അറിഞ്ഞത്. അവരെ ചാവക്കാട് ആശുപത്രിയിലേക്ക് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് ഇഞ്ചക്ഷന് വേണ്ടി കൊണ്ടുപോയി. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആടുകളെയും നായ്ക്കളെയും കടിച്ചെന്നുള്ളൊരു വിവരമാണ് അറിഞ്ഞിട്ടുള്ളത്. ജനങ്ങളാകെ പരിഭ്രാന്തരായി നടന്നിരുന്നതാണ് ഇവിടെ. അപ്പോൾ ആളുകൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ കുറുക്കൻ ചത്ത് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ജനങ്ങളാരും ഇനി പരിഭ്രാന്തരാകേണ്ടതില്ല.